ഒരു നടന്റെ അഭിനയത്തിനേക്കാൾ അതുപോലെ തുല്യമാണ് അയാളുടെ ശബ്ദം എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഏതെങ്കിലും നടന്മാർ shobi ചേട്ടനോട് പറഞ്ഞിട്ടുണ്ടോ, ഈ അങ്ങയുടെ ശബ്ദത്തിലൂടെയാണ് ഞാൻ ശരിക്കും ഈ ഒരു സിനിമയിൽ ജീവിക്കുന്നത്, അല്ലെങ്കിൽ ഈ സിനിമ ഈ കഥാപാത്രം ഒരു ജീവൻ എന്ന് പറഞ്ഞാൽ അത് shobi ചേട്ടൻ്റെ ശബ്ദം കൂടെയാണെന്ന് ആരെങ്കിലും അഭിപ്രായപ്പെട്ടിട്ടുണ്ടോ?
അത് അതെന്താണെന്ന് വെച്ചാൽ അത് വ്യക്തിപരമായിട്ട് പറയും. പേഴ്സണലി ഒരുപാട് പേര് എന്നോട് പറഞ്ഞിട്ടുണ്ട്, shobi ഒരുപാട് thanks ഒക്കെ പറഞ്ഞിട്ടുണ്ട്.
ഉം ഉം. shobi ചേട്ടൻ ഇല്ലായിരുന്നെങ്കിൽ.
അതെ അതെ ഒരുപാട് പേര് പറഞ്ഞു വ്യക്തിപരമായിട്ട് എന്നോട് പേഴ്സണലി പറഞ്ഞിട്ടുണ്ട്. അത് ആളുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ അവരൊന്നും പബ്ലിക്കായിട്ട് പറയില്ല. പബ്ലിക്കായിട്ട് പറഞ്ഞാൽ അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. പബ്ലിക്കായിട്ട് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷേ അവരുടെ ഇമേജിന് കോട്ടം തട്ടും എന്നുള്ളതുകൊണ്ടാണോ, അതല്ലെങ്കിൽ ഇനി ഇനി ഞാൻ ഡബ് ചെയ്യാത്തതുകൊണ്ട് അതൊരു കുറച്ചിലായിട്ട് തോന്നുന്നു, അത് അതുകൊണ്ടൊക്കെ ആയിരിക്കാം ചിലപ്പോൾ, എനിക്കറിയില്ല.
ഉം ഉം
പക്ഷേ സത്യം പറഞ്ഞാൽ ഈ പറഞ്ഞ riyas khan എന്ന് പറയുന്ന വ്യക്തി ഇതുവരെ എന്നെ വിളിച്ചിട്ട് പോലുമില്ല. എനിക്ക് ആ അദ്ദേഹത്തെ ഞാനിതുവരെ കണ്ടിട്ട്, നേരിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് രണ്ട് പ്രാവശ്യം കണ്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ സംസാരിച്ചിട്ടില്ല.
ഉം.
ഇതുവരെ പുള്ളി എൻ്റെ ഞാൻ ഡബ് ചെയ്തത് നല്ലതാണെന്നോ ചീത്തയാണെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ പിന്നെ പക്ഷെ നേരെ മറിച്ച് എന്നെ പേഴ്സണലി എന്നെ വിളിച്ച് പറഞ്ഞ ഒരാളുടെ പേര് പറയണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ renjith എന്ന് പറയുന്ന നമ്മുടെ ചന്ദ്ര എന്താണ് ചന്ദ്രോദയം, നാട്ടുരാജാവ് ഇതിലൊക്കെ അഭിനയിച്ച രഞ്ജിത്തുണ്ട്.
ചന്ദ്ര
renjith malayalam ത്തിൽ അഭിനയിച്ച ഏകദേശം ആറ് ഏഴ് പടത്തോളം അഭിനയിച്ചിട്ടുണ്ട്. അതിൽ ആറ് പടത്തിലും ഞാനാണ് ഡബ് ചെയ്തിരുന്നത്. അപ്പോൾ അദ്ദേഹം എന്നെ വിളിക്കാറുണ്ട്. പിന്നെ സീരിയലിൽ കുറേ പേരൊക്കെ വിളിക്കും.
രാജമാണിക്യത്തിൽ renjith ഉണ്ട്, അദ്ദേഹം ഉണ്ട്.
രാജമാണിക്യം, അതെ രാജമാണിക്യത്തിൽ രാജമാണിക്യത്തിലും പുള്ളിക്കാണ്.
ആ
പിന്നെ ഞാൻ റഹ്മാൻ ഡബ് ചെയ്യുന്നു. പക്ഷേ റഹ്മാൻ ഒരു പ്രാവശ്യം ഞാൻ പരിചയപ്പെട്ടിട്ടുള്ളൂ. ഞാൻ വേറൊരു സുഹൃത്ത് മുഖേന സംസാരിച്ച് പുള്ളി സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ അങ്ങനെ റെഗുലർലി വിളിക്കൊന്നുമില്ല. പിന്നെ ഇപ്പോൾ സീരിയൽ ഡബ് ചെയ്യുന്ന കുറേ പേരുണ്ട്. അമിത്, ആനന്ദ്, ആനന്ദൊക്കെ ആനന്ദാണെങ്കിൽ മിക്കവാറും വിളിക്കും.
ഓക്കെ.
ആനന്ദ് വലിയ കാര്യമാണ് നമ്മുടെ അടുത്ത്. പക്ഷേ പബ്ലിക്കായിട്ട് എൻ്റെ voice, പക്ഷേ എന്നാൽ ഞാനത് പുള്ളിക്ക് ഒക്കേഷണലി മാത്രമേ ചെയ്യാറുള്ളൂ.
ഉം ഉം ഉം.
അത് പുള്ളി ഇപ്പം ഇല്ല, ജീവിച്ചിരിപ്പില്ല.
ഉം.
ശ്രീനാഥേട്ടൻ ശ്രീനാഥേട്ടന് വേണ്ടിയിട്ട് ഞാൻ ഡബ് ചെയ്യാറുണ്ട് മിക്കവാറും സീരിയൽസിനൊക്കെ പുള്ളി ഞാൻ.
ഉം ഉം. അതെ അതെ അതെ.
അപ്പോൾ പുള്ളിയുടെ ചെറിയ തിങ്സ് പോലും, ചെറിയൊരു മൂളൽ പോലും അത് അതുപോലെ തന്നെ ഇടാനായിട്ട് ഞാൻ ശ്രമിക്കാറുണ്ട്.
ഉം ഉം.
അപ്പോൾ പുള്ളി ഒരു ഫംഗ്ഷൻ, ഒരു ഏതോ ഒരു സീരിയലിൻ്റെ നൂറാം എപ്പിസോഡിൻ്റെ ഫംഗ്ഷന് പുള്ളി പബ്ലിക്കായിട്ട് പറഞ്ഞു, എൻ്റെ voice എനിക്ക് വേണ്ടി ശബ്ദം കൊടുക്കുന്ന ഷോബിയാണ്. അപ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റാത്തത് അവൻ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്, എനിക്ക് ചെയ്യാൻ പറ്റില്ല, എനിക്ക് വിഷമമില്ല, കാരണം അവൻ കൃത്യമായിട്ട് ചെയ്തോളൂ എനിക്കറിയാമെന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി എന്നെ ഇതായിട്ട് വാങ്ങും.
ഉം ഉം.
അപ്പം അങ്ങനെ കുറേ പേര്, അല്ലാതെ എല്ലാവരും ഒന്നും പറയില്ല.
അതെ.
ചാനലിന്റെ പുതിയ വിശേഷങ്ങൾ അറിയാൻ ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.